മാമ, ഞാൻ പാടിയ പാട്ടെങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ പൊന്നു മോനെ മുരളി, നീ തന്നെ അടുത്ത KG George.
അത് സിനിമാ സംവിധായകനാണ്.
KG Markose. ശുദ്ധ സംഗീതം മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം നിന്റെ പാട്ട് കേട്ടതോടു കൂടിയാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിമനോഹരം, അതിമനോഹരം.
നന്ദിയുണ്ട് മാമ, ഞാൻ പോയി വരാം.
പാട്ട് കോപ്പ്, കാള ഇതിനെക്കാട്ടി നല്ലപോലെ കരയും. സാരി ഗാമ ഇതാണ് എനിക്കറിയാലോ പാടാൻ. ശുദ്ധ സംഗീതം മരിച്ചിട്ടില്ല, അത് പറഞ്ഞത് ഉള്ളത് തന്നെയാണ്. പക്ഷെ അതിനെ ഇവൻ കൊന്നു കുഴിച്ചിട്ടു. സുശീല, നിന്റെ ചായ അതാണ് ചായ. നിന്റെ മുഖച്ചായ കണക്കാണ് നിന്റെ ചായ, അത്രയ്ക്ക് ടേസ്റ്റ്.
എന്തിനാ നിങ്ങൾ അവന്റെ മുഖം പിടിച്ച് നക്കി നോക്കിയാ?
നീ 2 ഗ്ലാസ് ചായ പൊതിഞ്ഞെടുത്താണ്.
ആ.
ചായ ഇതാ പച്ച മലയാളത്തിൽ കാടിവെള്ളം. പശുവും പാലൊന്നും അല്ലാന്ന് തോന്നണം. വയറ്റിൽ കിടന്ന് വലിയ റബ്ബർ പാലാണ്. വൃത്തിയില്ല, വേറൂല, കഷം ചൊല്ലുകൊണ്ട് ചായ അടിക്കാൻ നിൽക്കണം. മോനെ സുശീല, 2 ഗ്ലാസ് തികച്ചെടുക്കണേ. ആര് കുടിക്കാനാണ് ഇതൊക്കെ?
മാമ, ഞാനാണ് ഇപ്രാവശ്യത്തെ യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡർ.
എന്റെ മോനെ, ഞാൻ നിന്റെ കാര്യം ഇപ്പൊ ഓർത്തേ ഉള്ളൂ. സത്യം പറയാല്ല, നീ റാങ്ക് ഹോൾഡർ അല്ല.
പിന്നെ?
റാങ്ക് ഹോൾഡർ തന്നെ.
പിന്നെ ശരി മാമ, ലഡുവായിട്ട് വൈകുന്നേരം വരാം.
ഓ, പറഞ്ഞത് ഉള്ളത് തന്നെ. ഇവർ റാങ്ക് ഹോൾഡർ അല്ല, ബൾബ് ഹോൾഡർ. അച്ഛൻ തുണ്ട് സെറ്റായി കൊടുത്തു, മകൻ എഴുതിയെടുത്തു, റാങ്ക് ഹോൾഡറായി. എന്റെ ബുദ്ധിയിട്ട് എന്റെ മോൻ ഇവിടെ റാങ്ക് ഹോൾഡർ ആയില്ല, പിന്നല്ലേ യവൻ.